ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ് ക്രിസ്തുമസ് കാലത്ത് ക്രിസ്മസ് കാർഡുകൾക്കുള്ളത്. ക്രിസ്തുമസ് കാർഡുകളുടെ സ്ഥാനം ഫേസ്ബുക്കും വാട്സപ്പും ഇമെയിലുമൊക്കെ കവർന്നെടുത്തെങ്കിലും പുതിയ പ്രതീക്ഷകൾ നൽകുകയാണ് കല്ലാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ. അഞ്ഞൂറിൽ അധികം ക്രിസ്തുമസ് കാർഡുകളാണ് കുട്ടികൾ ഇത്തവണ തയ്യാറാക്കി അയച്ചത്. അത് കൂട്ടുകാർക്ക് മാത്രമല്ല, രാഷ്ട്രപതി മുതൽ കളക്ടർ വരെയുള്ളവർക്കാണ്. ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
idukki വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ആ, ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ ആ, നമുക്കൊക്കെ ഏ, ഗൃഹാതുരത്വം ഉണർത്തുന്ന, എന്റെ പ്രായത്തിലുള്ള ആളുകൾക്ക് ഇല്ലെ എന്നെക്കാട്ടിലും മുതിർന്ന ആളുകൾക്കൊക്കെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മയാണ് ക്രിസ്മസ് കാർഡ് എന്നുള്ളത്. ക്രിസ്മസ് കാർഡ് ഇന്ന് ആ, മൊബൈലിനും ഇല്ലെങ്കിൽ ഫേസ്ബുക്കിനും വാട്സാപ്പിനും ഒക്കെ വഴിമാറിയ ഒരു കാലഘട്ടത്തിലാണ് ആ, നാം ഉള്ളത്. നമ്മൾ ഈ നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ആ ഒരു വേളയിലാണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആ, ഞാനിപ്പോൾ ഉള്ളത് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ജില്ലയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആ, വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തില് ആ, ഇപ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഞാൻ പ്രേക്ഷകരിലേക്ക് ആ, എത്തിക്കുന്നത്. ഈ- ഇവിടെ ഒരു കൂട്ടം ആ, വിദ്യാർത്ഥികളുണ്ട്. ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ ക്രിസ്മസ് കാർഡുകളൊക്കെ തന്നെ ആ, തയ്യാറാക്കുന്ന ആ ഒരു തിരക്കിലാണ്. എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ്, എൻ എസ് എസിന്റെ സപ്തദിന ആ, ക്യാമ്പാണ് സ്കൂളിൽ നടക്കുന്നത്. ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ ആം, ക്രിസ്മസ് കാർഡുകൾ തയ്യാറാക്കുന്നത്. ഈ കാർഡുകളൊക്കെ പോകുന്നത് ഇവർക്ക് ഇവരുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമല്ല, രാഷ്ട്രപതി മുതൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം കല്ലാർ സ്കൂളിൽ നിന്നും കാർഡുകൾ പോവുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് ആ, നമ്മളിപ്പോൾ എത്തുന്നത്. ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് ജ്യോതിഷ് സാറാണ്. ഇത് ആ, സാർ, ഇത്തരം ഒരു ആശയത്തിന് പിന്നിലെ ലക്ഷ്യം എന്താണ്?
മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ digital ലോകം വല്ലാതെ വളരുകയും നമ്മുടെ പഴയ രീതിയിലുള്ള എഴുത്തുകുത്തുകൾ ഇല്ലാതാവുകയും ചെയ്തൊരു കാലത്ത് വളരെ നൊസ്റ്റാൾജിക്കായ അല്ലെങ്കിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണ് ഈ തരത്തിലുള്ള എഴുത്തുകൾ. പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇത് നന്നായി ആ, വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ഇത് കിട്ടിയത് സൂക്ഷിച്ചു വെക്കുകയും ആ സുഹൃത്തുക്കൾക്ക് ഈ കുഞ്ഞു വിശേഷങ്ങൾ അയക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങളേക്കൊന്നൊരു ഓർമ്മ പുതുക്കുക, ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു എന്ന് അവരെ പരിചയപ്പെടുത്തുക, പിന്നെ അവർക്ക് വിലാസം അറിയുന്ന ഒരു കൂട്ടുകാരനോ ഒരു കൂട്ടുകാരിയോ ഉണ്ടോ എന്ന് അവർ സ്വയം ചോദിക്കുക. എന്ന് വെച്ചാൽ പേര്, വീട്ടുപേര്, അതുപോലെ താമസിക്കുന്ന സ്ഥലം, ആ, പിൻകോഡ്, ഇങ്ങനെയുള്ള ഒരു ഒരു വിലാസം. ഇമെയിലുകളുടെ കാലത്ത് പഴയ വിലാസം അറിയുന്ന ആളുകളെ നമുക്കുണ്ടോ, അത് ഒന്ന് അന്വേഷിക്കുക. ആ, തപാൽ ഓഫീസിലേക്ക് പോവുക, തപാൽ പെട്ടിയെ പരിചയപ്പെടുക, അവിടെ നിന്നൊരു കത്തയക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉദ്ദേശം. അതിനാണ് നമ്മൾ ഇത് ഈ തവണ എൻ എസ് എസ് ക്യാമ്പിന് മുന്നോടിയായി ഉള്ള കൂടിയിരിക്കൽ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിക്കും.
അതെ, അങ്ങനെ തന്നെയാണ്. സാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യം ആ, സൂചിപ്പിച്ച ആ, വാട്സാപ്പിനും ആ, ഫേസ്ബുക്കിനും ഒക്കെ വഴിമാറുന്നു എന്ന് പറഞ്ഞെങ്കിലും ആ, സാർ ഇപ്പോൾ സൂചിപ്പിച്ച ആ ഒരു പോയിന്റിലേക്കാണ്. ആ, നമ്മുടെ വിലാസങ്ങൾ, പോസ്റ്റൽ വിലാസങ്ങളൊക്കെ ഒരു മെയിൽ I ഡിയിലേക്ക് ചുരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ചുരുങ്ങിയ കാലഘട്ടത്തിലാണ്. ആ, മക്കളെ, ഈ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
ആ, വളരെ നല്ലൊരു അനുഭവമാണ്. പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറ്റി. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും മാത്രം മിണ്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറച്ചും കൂടെ ആഴത്തിൽ മനസ്സിലാക്കാനും അവർക്ക് പുതിയൊരു ഓർമ്മ നൽകാനും ഇതിലൂടെ സാധിക്കുന്നുണ്ട്. അതുപോലെ ഗൃഹാതുരമായി ഇത് ഇനി എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതുപോലെ തന്നെ ഞാൻ ഈ ആദ്യം ഇവിടെ കയറുമ്പോൾ എനിക്ക് ഏറ്റവും ആ, ആ, സ്പർശിച്ച ഒരു സാധനം എന്ന് വെച്ചാൽ ഒരു മണിക്കുട്ടിക്ക് ആ, ഒരാൾ ഒരു കത്ത് എഴുതുകയുണ്ടായി. ആ, മോളുടെ പേരെന്നാ?
ഭുവന.
നീയല്ലേ മണിക്കുട്ടിക്ക് എഴുതിയേ?
ആ.
ആ, മണിക്കുട്ടി ആരാ?
മണിക്കുട്ടി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ, അതൊന്ന് വായിച്ചേ.
അയ്യോ. പ്രിയപ്പെട്ട മണിക്കുട്ടിക്ക്, നിനക്ക് സുഖമാണോ? ക്രിസ്മസ് എന്തായി? നിനക്ക് ഈ പുതുവ പുതുവർഷം വളരെ നന്നായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ക്രിസ്മസ് സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കട്ടെ. Once again, happy Christmas.
അതെ, അങ്ങനെ തന്നെയാണ്. ആം, ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ ആ, ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ അതിലുപരിയായി നമ്മളെല്ലാം മറന്നുപോയ അല്ലെങ്കിൽ ഓർമ്മയിൽ മാഞ്ഞുപോയ ആ ഒരു ആ ഓർമ്മയിൽ മാഞ്ഞുപോയ ആ ഒരു അംശത്തെ ഈ കുട്ടികൾ ചേർത്ത് പിടിക്കുകയാണ്. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും അനീഷ് P A, Idukki vision news.